കൊയിലോൺ ഫുട്ബോൾ അക്കാദമിയുടെ നേതൃത്വത്തിൽ ബഡ്സ് ഡേ കലോത്സവവും സ്വാതന്ത്ര്യദിന ആഘോഷവും സംഘടിപ്പിച്ചു. ഇലവന്തിക്കുളം ബോധിനി ബഡ്സ് സ്കൂൾ, ഭൂമിക പകൽവീട് എന്നീ സ്ഥാപനങ്ങളിലെ അംഗങ്ങളെ ഉൾപ്പെടുത്തിയാണ് സ്വാതന്ത്ര്യദിന ആഘോഷവും ബഡ്സ് ഡേ കലോത്സവവും സംഘടിപ്പിച്ചത്.
കൊയിലോൺ ഫുട്ബോൾ അക്കാദമി ചെയർമാനും മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവുമായ സിയാദ് ലത്തീഫിന്റെ അധ്യക്ഷതയിലാണ് ആഘോഷ പരിപാടികൾ നടന്നത്. ബോധിനി ബഡ്സ് സ്കൂളിലെ കുട്ടികൾ ദേശഭക്തി ഗാനത്തിനൊപ്പം നൃത്തച്ചുവടുകൾ വെച്ചു. Q F A general secretary M R Manoj Bose, ഭാരവാഹികളായ ഷിബു മനോഹർ, അഭിലാഷ്, ഫിർദൌസ്, ഹാഷിർ, മീഡിയ കോർഡിനേറ്റർ ഷിബു റാവുത്തർ എന്നിവർ സംസാരിച്ചു.
സത്യത്തിൽ ഞങ്ങൾക്ക് മാനസിക സംഘർഷങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആ മാനസിക സംഘർഷത്തിൽ നിന്നും വിമുക്തി കിട്ടുന്നത് ഇത്തരത്തിൽ നിങ്ങളോടൊപ്പം ഞങ്ങൾ ചേരുമ്പോഴാണ്.
പി ടി എ പ്രസിഡന്റ് പ്രദീപ് നന്ദി പറഞ്ഞു. സ്റ്റാഫ് അംഗങ്ങളായ ജ്യോതിലക്ഷ്മി, രേഷ്മ, ബിന്ദു, മഹേഷ്, സുനിൽകുമാർ, രാജലക്ഷ്മി എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ ഈ ബോധിനി ബഡ്സ് സ്കൂള് ഞങ്ങളെ ആദ്യമായി ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് അല്ലെങ്കിൽ ഞങ്ങളോട് പറയുന്നത് നമ്മുടെ ആ, ഞങ്ങളുടെ വാർഡ് കൗൺസിലറും ആ, നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ശ്രീ സവാദക്കയാണ്. സവാദക്കയോട് ഞാൻ വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് കോർപ്പറേഷനിൽ ഒരു മീറ്റിംഗ് ഉണ്ട്. മീറ്റിംഗ് കഴിഞ്ഞ് തീർച്ചയായിട്ടും വരാൻ കഴിയുമെങ്കിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം സവാദക്ക മൂലമാണ് ഇങ്ങനെ ഒരു സ്കൂൾ ഉള്ളതായും ഇങ്ങനെ കുറേ കുഞ്ഞുങ്ങൾ ഇവിടെ പഠിക്കുന്നുള്ളതായും ഇങ്ങനെ ഇതുപോലെയുള്ള അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഉള്ളതായും ഒക്കെ അറിഞ്ഞത്.
ബോധിനി ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കൾ, പകൽവീട് അച്ഛനമ്മമാർ എന്നിവർ പങ്കെടുത്തു. സ്നേഹവിരുന്നിന് ശേഷം വിവിധ കായിക കലാപരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. News bureau, Kottiyam.